Hello everyone, welcome back. ഇന്നൊരു recipe വീഡിയോ ആണ്, alfamിൻ്റെ recipe വീഡിയോ ആണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം മസാല പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാനൊരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു ചെറിയ സൈസ് ഓണിയൻ, അതുപോലെ ഒരു 2-3 പച്ചമുളക്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മല്ലിയില, ഇത്രയും ഒന്ന് ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കണം. വെള്ളം തൊടാണ്ട് അരച്ചാൽ മതി. പിന്നെ അതിന് ശേഷം നമ്മൾ കേർഡ് വെച്ചിട്ടൊരു മസാല പ്രിപ്പയർ ചെയ്യുകയാണ്. ഒരു 1.25 സ്പൂണ് കേർഡ് ഞാനൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ alfaham മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു alfaham മസാല നമുക്ക് easy ആയിട്ട് വീട്ടിൽ പ്രിപ്പയർ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ സൈഡിൽ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് മെൻഷൻ ചെയ്യാം കേട്ടോ, എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ടേസ്റ്റിന് ആവശ്യമുള്ള അത്രയും സോൾട്ട് കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ വെച്ച് കൊടുക്കുകയാണ്. ഞാനൊരു ഹാഫ് പോർഷനാണ് കേട്ടോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നന്നായിട്ട് രണ്ട് സൈഡിലും മസാല നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കണം. ഇനി ഈ ഒരു ഫസ്റ്റ് മസാല കോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മസാല ഉണ്ടല്ലോ, തക്കാളിയും മല്ലിയില എല്ലാം കൂടെ അരച്ചിട്ട് ആ ഒരു മസാല കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ മസാല നന്നായിട്ട് ഒന്നുകൂടി കവർ ചെയ്യണം. ഒന്നുകൂടി നന്നായിട്ടൊന്ന് മസാല ചിക്കനിലേക്ക് പുരട്ടി കൊടുക്കണം. അതിനുശേഷം നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഇത് മിനിമം ഒരു 3 അവേഴ്സെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇല്ലെങ്കിൽ ആ ഒരു മസാലയുടെ ടേസ്റ്റ് അബ്സോർബ് ആവില്ല. അപ്പോൾ അതുകൊണ്ട് മിനിമം 3 അവേഴ്സെങ്കിലും വെക്കണം. ബെറ്റർ റിസൾട്ടിന് നമുക്ക് ഓവർനൈറ്റൊക്കെ വെച്ചിട്ട് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഞാനൊരു 4 അവേഴ്സ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചു. അതിനുശേഷം ഞാൻ ഉണ്ടാക്കി. പിന്നെ ഈ ഒരു ടൈമിൽ ഞാനൊരു ഹാഫ് ലെമൺ ഒന്ന് സ്ക്വീസ് ചെയ്ത് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിന് ശേഷം ഞാൻ എയർ ഫ്രയറിലാണ് കേട്ടോ പ്രിപ്പയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ എയർ ഫ്രയറിൽ വെച്ചിട്ട് ഇത് റെഡിയാക്കുകയാണ്. നിങ്ങൾക്ക് ഫ്രൈയിങ് പാനിലൊക്കെ റെഡിയാക്കാവുന്നതാണ്. ഇനി എയർ ഫ്രയറിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ചിക്കൻ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ചിക്കൻ്റെ പുറത്തേക്ക് കൂടെ കുറച്ച് ഓയിൽ സ്പ്രേ ചെയ്യുന്നുണ്ട്. ഞാൻ കുറച്ച് അത്യാവശ്യം നന്നായിട്ട് സ്പ്രേ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 195 ഡിഗ്രിയിൽ 20 മിനിറ്റ്സ് ആണ് കേട്ടോ കുക്ക് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ള ടൈം. പിന്നെ ഇത് ഡിവൈസിനനുസരിച്ച് ഇതിൻ്റെ അളവിനനുസരിച്ചിട്ട് ലിറ്ററിൻ്റെ അളവിനനുസരിച്ചിട്ട് വ്യത്യാസം വരും. പിന്നെ ഓരോ ഈ ടൈമിൻ്റെ ഒരു പകുതി ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇടയ്ക്കൊന്ന് നോക്കിയിട്ട് ചിക്കനൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു 20 മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് alfaham റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ രീതിക്ക് നമുക്ക് കുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റി. സോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ മറക്കാണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ, ബൈ.